Mazhathorum Munpeയുടെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടി ഗ്രേസിയുടെ സമ്മതപ്രകാരം പൂട്ടിക്കിടക്കുന്ന റൂമൊക്കെ തുറന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോസ് എല്ലാം അടുക്കി പെറുക്കി വെച്ച് അതെല്ലാം തുടച്ച് വൃത്തിയാക്കുകയാണ്. അതിനിടയിലാണ് ഗ്രേസിയുടെ മകനും വേറൊരു പെൺകുട്ടിയുമായിട്ടുള്ള ഫോട്ടോ കാണുന്നത്. അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് രേവതിക്കുട്ടി. പിന്നീട് നമ്മുടെ രോഹിത് ഒരു പെൺകുട്ടിയുമായി വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അലീനയോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. റൂമിലേക്ക് കയറി പോകുന്നത് കണ്ട് അലീന പെട്ടെന്ന് തന്നെ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. മുത്തശ്ശി മുത്തശ്ശി, ഒരു കാര്യം അറിയോ? നമ്മുടെ രോഹിത് ഒരു പെൺകുട്ടിയുമായിട്ട് വന്നിട്ടുണ്ട്, റൂമിലേക്ക് കയറി പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ, നമ്മുടെ ചെറുക്കനല്ലേ അവൻ, നമ്മളല്ലേ അവനെ നോ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നീ നിൻ്റെ കൂടപ്പിറപ്പാണെങ്കിൽ ഇങ്ങനെ നോക്കാണ്ടിരിക്കുകയോ, നീ ശ്രദ്ധിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് അലീന അലീനയ്ക്ക് വല്ലാണ്ടാവുകയാണ്. അവൾക്കറിയാലോ ഇത് അവളുടെ കൂടപ്പിറപ്പ് തന്നെയാണെന്ന്. അവൾ പെട്ടെന്ന് തന്നെ സ്റ്റെയർ കേസ് ഇറങ്ങി കയറി മുകളിലത്തെ റൂമിലെത്തുന്നുണ്ട്. പെട്ടെന്ന് ഡോറിൽ തട്ടുകയാണ്. ഡോറിൽ തട്ടിയതും വാതിൽ തുറക്കുന്ന രോഹിത് തന്നെയാണ്. രോഹിത് ദേഷ്യത്തോടെ അലീനയെ നോക്കുന്നുണ്ട്. എന്താ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, നിന്നെ ഞാൻ വിളിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. വളരെ ദേഷ്യത്തിലാണ് രോഹിത് ചോദിക്കുന്നത്. അലീനയ്ക്കാണെങ്കിൽ പറയാനായിട്ട് മറുപടി ഒന്നുമില്ല. അലീനയാണെങ്കിൽ രോഹിത്തിനെയും ആ പെൺകുട്ടിയെയും ഇങ്ങനെ മാറി മാറി നോക്കി നിൽക്കുന്നുണ്ട്. രോഹിത്, നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് അലീന പറയുന്നുണ്ട്. എന്താ ശരിയല്ലാത്തതെന്ന് രോഹിത് ചോദിക്കുകയാണ്.